Oleega craftworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് TV ഫ്രിഡ്ജൊക്കെ പൊട്ടാതെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോം ഷീറ്റ് വെക്കാറുണ്ട് കേട്ടോ. ആ ഫോം ഷീറ്റ് വെച്ചിട്ടാണ് ഇന്ന് പെട്ടെന്ന് തന്നെ ഒരു ഫ്ലവർ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിന് കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട. അതിന് ഒരു കത്രിക, ഞാനൊരു സ്പ്രേ പെയിൻറ്റ് എടുത്തിട്ടുണ്ട്, ഒരു നൂല്, ഒരു കുപ്പി. ഇത് വെച്ചിട്ടാട്ടോ നമ്മൾ ഫ്ലവർ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് വെച്ച് പെട്ടെന്ന് തന്നെ ഒരു ഫ്ലവർ ഉണ്ടാക്കിയെടുക്കുക. ഇതൊന്ന് ഒരിതളിൻ്റെ വലുപ്പം എത്ര വേണമെന്ന് വെച്ചാൽ അത്ര വലുപ്പത്തിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇത്ര നീളം വെച്ചിട്ടാട്ടോ, ഇവിടുന്ന് വെച്ചിട്ട് ഇത്ര നീളം വെച്ചിട്ടാണ് ഫ്ലവർ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിന് ഒരു ലൈന് വരുന്നുണ്ട്. ആ ലൈന് നീളത്തിലിട്ടിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. വിലങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ലൈന് വരുന്നുണ്ട് നീളത്തിൽ നീളത്തിൽ. അപ്പോൾ ഈ നീളത്തിൽ തന്നെ വെച്ചിട്ട് നമുക്ക് ഇതെല്ലാം കട്ട് ചെയ്യാം. ഇതിൻ്റെ സെൻറ്ററും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊരു വിഷമമില്ല ഉണ്ടാക്കാൻ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് വീട്ടിലൊക്കെ വെക്കണമെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലൊക്കെ നല്ല ഭംഗിയാണ്. കളറ് കൊടുക്കേണ്ടവർക്ക് കളറ് കൊടുക്കാം കേട്ടോ. ഞാനിതിന് ചെറുതായിട്ട് ഒരു കളറ് സ്പ്രേ പെയിൻറ്റ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് നമുക്കൊരു ഇതിൻ്റെ വീതിക്ക് അനുസരിച്ചിട്ട് എത്ര വീതി വേണമെന്ന് വെച്ചാൽ അത്ര വീതി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ഞാനൊരു 7 ഇഞ്ച് വീതിയിൽ, ഏകദേശം ഒരു 7 ഇഞ്ച് വീതി ഉണ്ടാവും കേട്ടോ, അത് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു അഞ്ചെണ്ണം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നാലെണ്ണായി, ഒന്നും കൂടി കട്ട് ചെയ്തെടുക്കാം. 5 പീസ് എടുക്കണം. അപ്പോൾ ഇവിടുത്തെ പോലെ തന്നെ നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഞാൻ ഒരുപാട് പ്രാവശ്യം ഇതിൽ കട്ട് ചെയ്യേണ്ട ഷേപ്പ് കാണിച്ചു തന്നതാണ് കേട്ടോ. പക്ഷെ ഓരോ ഷേപ്പിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇത്ര വീതിയിലാണ് കേട്ടോ എടുക്കുന്നത്. ഈ അറ്റെത്തുമ്പോൾ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഷേപ്പിലെടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് 5 ഇതളും കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ ഒപ്പം വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതിൽ ഈ ചെറിയ ഭാഗം വരുന്ന ചെറിയ ചെറിയ കഷ്ണങ്ങൾ വെച്ചിട്ട് നമുക്ക് വേറൊരു പൂവുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ വേസ്റ്റാക്കി കളയാനൊന്നുമില്ല. ഇതും കൊണ്ട് പൂവുണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയാട്ടോ കാണാൻ.
ഇതിങ്ങനെ പിടിച്ച് കട്ട് ചെയ്യാൻ പറ്റാത്തവർക്ക് ചെറിയൊരു മുട്ടുസൂചി ഇതിൽ കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറാത്ത വിധത്തിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട് കട്ട് ചെയ്യാണ്. പിന്നെ ഞാനിങ്ങനെ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ പറയുന്നത് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ. ഒന്നും പറയാതെ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാട്ടോ രണ്ട് പ്രാവശ്യമൊക്കെ ഇങ്ങനെ പറയുന്നത്. രണ്ടിതളും കൂടി കട്ട് ചെയ്തെടുക്കാം. ഇവിടെ മൂന്നിതളായിട്ടുണ്ട്. ഇപ്പം ലാസ്റ്റ് പീസാണ്. ഇതും കൂടി കട്ട് ചെയ്തെടുത്താൽ 5 പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. 5 പീസ് കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനിങ്ങനെ പിടിച്ചിട്ട് നമ്മളിങ്ങനെ തിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് വലിച്ചു കൊടുക്കുക. 5 പീസും ഇതേപോലെ ഒന്ന് വളച്ചെടുക്കണേ. ഈ ഭാഗം കുറച്ചിങ്ങോട്ടാക്കിയിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിവിടെ നിന്നിട്ട് ഇനി ഇതേപോലെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഒരു 3.5 ഇഞ്ച് വീതിയിൽ കേട്ടോ, കുറച്ച് നീളത്തിൽ. അതിന് നമ്മൾ ചെറു ചെറുതാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഈ അറ്റം വരെ നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറു ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുക. ഇതും ഇതേപോലെ ഈ വരയ്ക്കനുസരിച്ചിട്ട് ഇതിന് ലൈന് വരുന്നതിനനുസരിച്ചിട്ട് തന്നെ പീസ് എടുക്കണം കേട്ടോ. തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് ഇതേപോലെ നിൽക്കില്ല. ഇപ്പം നമ്മളിതെല്ലാം കൂടെ എടുത്തു. ഇതിനൊന്നിങ്ങനെ ചുരുട്ടി കൊടുത്തിട്ടുണ്ട്. തിരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് വേസ്റ്റ് 2 പീസ് എടുത്തിട്ടതാ കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് ഈ കുപ്പി എടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടൊരു 3 ഇഞ്ച് വീതിയിൽ, ഒരു 3 3.25 ആയാലും കുഴപ്പമില്ല, ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഒരു പീസ് കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുപ്പി ഇങ്ങനെ 2 കഷ്ണമാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് എന്തെങ്കിലും ഫ്ലവർ ഇട്ടേക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. ഈ ഒരു പീസാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇതിനെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് മടക്കുന്നുണ്ട് കേട്ടോ. കാരണം കുറച്ച് കട്ടിയിലിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിനെ നമ്മൾ മുറുക്കി പിടിച്ചിട്ടൊന്ന് കെട്ടുന്നുണ്ട്. ഇതൊന്ന് വിരിഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇതല്ലാന്നുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് ഒഴിവാക്കിയിട്ട് ഇതിൻ്റെ കുറച്ച് പീസും കൂടി കൂടുതൽ കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ ആക്കാം. അപ്പം ഞാനിത് കുറച്ചും കൂടി തിക്കിൽ കിട്ടാൻ ഇതിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം പീസ് ഉണ്ടെങ്കിലും ഇത് ചെയ്യാം കേട്ടോ. ഇനി ഞാനിതിന് പിടിച്ചിട്ട് ഒന്ന് കെട്ടുന്നുണ്ട് കേട്ടോ. ഇതിൽ ചിലപ്പോൾ ചൂട് തട്ടിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒരു ഉരുകിയ പോലെയാവും. അതാണ് ഞാനിതിൽ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യാത്തത്. ഇത് ഇതേപോലെ തന്നെ വെട്ടിയിട്ട് ഇങ്ങനെ ആക്കിയാലും നല്ല ഭംഗിയാട്ടോ. ഈ ഫ്ലവർ പോലെ ഇതേപോലെ കൊടുത്താലും ഭംഗിയാണ്. ഇനി നമ്മൾ ഈ ഒരു ഭാഗം ഇതിലേക്ക് ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ. ടൈറ്റാക്കിയിട്ട് ഇറക്കി വെക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഭാഗം എന്തിനാ വിട്ടിരിക്കുന്നത് വെച്ചാൽ നമുക്ക് തണ്ട് കൊടുക്കാനും എല്ലാ കുറച്ച് വണ്ണത്തിലുള്ള എല്ലാ തണ്ടും കൊടുക്കാൻ പറ്റില്ല. കുറച്ച് വണ്ണത്തിലുള്ള എന്തെങ്കിലും ഒരു ചെടിയുടെ തണ്ട് പോലുള്ള എന്തെങ്കിലും ഒരു കോലെടുത്തിട്ട് അതിന് കൊടുത്തിട്ട് ഇങ്ങനെ കുത്തി നിർത്താം കേട്ടോ നമുക്ക്.
അപ്പോൾ ഇതിൽ ടൈറ്റായിട്ട് ഇരുന്നിട്ടുണ്ട്. ഇനി വലിച്ചാലും കൂടി പോരില്ല കേട്ടോ, നല്ല ടൈറ്റാണ്. ഇനി ഇതിലാണ് നമ്മൾ ഈ എതൾ വെച്ച് കെട്ടാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ അത് എതളെടുത്തിട്ടുണ്ട്. ഈ എതളിനെ നമ്മളിവിടെ വെച്ചിട്ട് കെട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗമാണ് നമുക്ക് ഗ്രീൻ ടാപ്പ് തണ്ട് കൊടുത്ത ഇത്രയും ഭാഗമാണ് കേട്ടോ ചുറ്റാണ്ടാവുള്ളൂ. ബാക്കിയുള്ള ഭാഗം നമ്മൾ കെട്ടിയിട്ട് കവർ ചെയ്യണം. ഈ ഒരു ഇതെല്ലാം എടുത്തിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്. ചുറ്റാട്ടോ. 4 ഇതളിൽ വേണമെങ്കിൽ ചെയ്യാം, 5 ഇതളിൽ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. കെട്ടിയതിന് ശേഷം മാത്രം വിടർത്തി കൊടുത്താൽ മതി. വലിച്ച് ചുറ്റിയിട്ടൊന്ന് കെട്ടി കൊടുക്കണം. കെട്ടിട്ട് കൊടുക്കാം. അപ്പം നമ്മളിവിടെ മുറുക്കി കെട്ടി ഒരു കെട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പൊട്ടിച്ചു കേട്ടോ. ഗ്രീൻ ടാപ്പ് ചുറ്റേണ്ടവർക്ക് ഇപ്പം തന്നെ ചുറ്റുക, അല്ലെങ്കിൽ തണ്ട് കൊടുത്തു കഴിഞ്ഞിട്ട്, ഞാൻ പറഞ്ഞല്ലോ വേറൊരു തണ്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അങ്ങനെ വേണമെങ്കിൽ ചുറ്റാം. ഞാനിപ്പോൾ ഇത് വെറുതെ ഇങ്ങനെ ചുറ്റി വെക്കുന്നേ ഉള്ളൂ, കാരണം തണ്ട് കൊടുത്തു കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ചുറ്റുന്നുള്ളൂ. ഇതിപ്പോൾ ഉണ്ടാക്കാനാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതാ ഇവിടെ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല വലുപ്പത്തിൽ തന്നെ ഒരു ഫ്ലവറായിട്ടുണ്ട് ഇവിടെ. ഇനി ഞാനിതിൻ്റെ ഒരു സ്പ്രേ പെയിൻ്റ് എടുത്തിരിക്കുന്നത് എന്തിനാ വെച്ചാൽ നടുക്ക് മാത്രം ചെറുതായിട്ട് നടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇപ്പോൾ ഫോം ഷീറ്റ് വെച്ചിട്ട് വലിയ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാം കേട്ടോ. നിങ്ങൾക്കിഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു, എനിക്കിഷ്ടമായി. അപ്പോൾ ഇതെല്ലാവരും ഈ വെറുതെ പോകുന്ന ഷീറ്റ് വെച്ചിട്ട് നല്ല ഭംഗിയുള്ള ഫ്ലവറുകൾ സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം കേട്ടോ. Okay, thank you.